ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവനന്തപുരം LGSനെ കുറിച്ചാണ്. തിരുവനന്തപുരം LGS എഴുതിയവർക്ക് എല്ലാവർക്കും അറിയാം, എക്സാം വളരെ ഈസി ആയിരുന്നു. അതുകൊണ്ട് എന്തായാലും കട്ട് ഓഫ് ഉയരുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് പ്രീവിയസ് കട്ട് ഓഫ് അനാലിസിസ് നോക്കാം. കഴിഞ്ഞ വർഷത്തെ തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് എല്ലാവർക്കും അറിയാം, 69 ആയിരുന്നു. ലിസ്റ്റിൽ 1012 പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചത്. ലിസ്റ്റിൻ്റെ കാലാവധി ജൂലൈ 18 വരെയാണുള്ളത്, 2025. ഇനി നമുക്ക് നിയമനനില നോക്കുകയാണെങ്കിൽ ടോട്ടൽ തിരുവനന്തപുരം ജില്ലയിൽ 771 അഡ്വൈസാണ് നവംബർ മാസം വരെ പോയത്, നവംബർ 28 വരെ പോയേക്കുന്നത്. അതിൽ OC 645 വരെയാണ് പോയത്. ഇനി ഡീറ്റെയിൽഡായിട്ട് നോക്കുകയാണെങ്കിൽ ടോട്ടൽ 771 അഡ്വൈസ് പോയപ്പോൾ ഓപ്പൺ കാറ്റഗറി മെയിൽ 645 വരെയും ഫീമെയിൽ 628 വരെയാണ് പോയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ SC ST supply ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ LCയും സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. SC CC ഇതും സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തീരവ ഫീമെയിൽ സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ കാറ്റഗറിയും എന്ന് വെച്ചാൽ Ezhava, Muslims, OBC, Vishwakarma, Sikh Nadar, Thirava male ഇവയെല്ലാം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ റിസർവേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നും കാണുന്നില്ല. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടേ വലിയ പ്രയോജനമൊക്കെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ കാണുന്നുള്ളൂ. ഇനി നമ്മൾ ആവറേജ് റിപ്പോർട്ടഡ് വേക്കൻസികൾ തിരുവനന്തപുരം ജില്ലയുടെ നോക്കുകയാണ് എങ്കിൽ കഴിഞ്ഞ 2024 നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാ മാസവും അത്യാവശ്യം 20-ന് എബോവ് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവുന്നൊരു ജില്ലയാണ് തിരുവനന്തപുരം ജില്ലയെന്ന് പറയുന്നത്. ഇതാണ് വേക്കൻസി ടേബിൾ എന്ന് പറയുന്നത്. ജൂലൈ 18 വരെയാണ്, 2025 ജൂലൈ 18 വരെയാണ് പഴയ ലിസ്റ്റിൻ്റെ കാലാവധി. ഇനി ആ ജൂലൈ 19 തൊട്ട് റിപ്പോർട്ടാവുന്ന വേക്കൻസികളാണ് പുതിയ LGS list കാത്തിരിക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്നത്. നമ്മൾ തൊട്ട് തലേ വർഷം 2024 ആവറേജ് റിപ്പോർട്ടഡ് വേക്കൻസി നോക്കുകയാണ് എങ്കിൽ ജനുവരി 2024-ൽ 34 വേക്കൻസികളാണ് തിരുവനന്തപുരം ജില്ലയിൽ റിപ്പോർട്ടഡ് ആയത്. ഇത് ഫെബ്രുവരി ആയപ്പോൾ 24ഉം മാർച്ചിൽ ഇത് 22ഉം ഏപ്രിലിൽ ഇത് 23ഉം മെയ്യിൽ നമ്മൾ റിട്ടയർമെൻറ്റ് പ്രതീക്ഷിച്ച് ഒരുപാട് വേക്കൻസി പ്രതീക്ഷിച്ചെങ്കിലും മെയ്യിൽ 22 മാത്രമേ റിപ്പോർട്ടഡ് ആയിട്ടുള്ളൂ. നമ്മൾ ജൂൺ ജൂലൈ ബാക്കി മാസങ്ങൾ നോക്കുകയാണെങ്കിൽ ജൂണിൽ ഇത് 24 ആയിരുന്നു. ജൂലൈയിൽ 36 വേക്കൻസികൾ റിപ്പോർട്ടഡായി. ഓഗസ്റ്റിൽ ഏകദേശം 21 വേക്കൻസികളെ റിപ്പോർട്ടഡ് ആയിട്ടുള്ളായിരുന്നു. സെപ്റ്റംബറിൽ ഇത് 20ഉം ഒക്ടോബറിൽ ഇത് 27ഉമായിരുന്നു. നമ്മളൊരു ആവറേജ് കണക്ക് നോക്കുകയാണെങ്കിൽ 10 മാസ കാലയളവിൽ നവംബർ മാസം നമ്മൾ എടുക്കാഞ്ഞതെന്ന് വെച്ചാൽ നവംബർ ഡേ അപ്ഡേറ്റ് ആയി വരുന്നതേ ഉള്ളൂ സൈറ്റിൽ. അതുകൊണ്ടാണ് നമ്മൾ ഒക്ടോബറിൽ നോക്കിയത്. ഒക്ടോബർ ഫുള്ള് 30 ദിവസത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട് വിവരങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 25 വേക്കൻസികൾ മന്ത്ലി റിപ്പോർട്ടഡ് ആകുന്നൊരു ജില്ലയാണ് തിരുവനന്തപുരം.
ഈ ഒരു ഏകദേശം 25 ആവറേജ് വേക്കൻസി റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷം ഏകദേശം 300-നകത്ത് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകും. അങ്ങനെ നോക്കി ഒരു 3 വർഷം കൊണ്ടൊരു 900 വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകും. ഇപ്രാവശ്യം ഇത്രയും വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് NJDകളുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ലിസ്റ്റുകൾ ഒരുമിച്ചാണ് വന്നത്. ഒരേ ആൾക്കാർ തന്നെ ഒത്തിരി ലിസ്റ്റുകളിലുണ്ടായിരുന്നു. അന്നേരം LGS ഒരുവിധം ആൾക്കാർ ചൂസ് ചെയ്യത്തില്ല. LDയിലുണ്ടെങ്കിൽ അവർ LDക്ക് മാറത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് NJDകൾ വന്നതുകൊണ്ടാണ് ഇത്രയും വേക്കൻസികൾ റിപ്പോർട്ടഡ് ആയത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും വേക്കൻസികൾ അടുത്ത വർഷങ്ങളിൽ വരുമെന്ന് പറയാൻ കഴിയില്ല. കാരണം കൊല്ലം ജില്ലയിൽ വേക്കൻസി റിപ്പോർട്ടഡായ ഒരു VHSCയുടെ Post abolish ആയി പോയിട്ടുണ്ട്. കാരണം അവിടെ പിള്ളേർ കുറവായതുകൊണ്ട് ആ സ്കൂളിൽ ഒയുടെ ആവശ്യം കുറവാണ് എന്ന് പറഞ്ഞിട്ട് ഒരു Post abolish ആയിപ്പോയി. അതുകൊണ്ട് അടുത്ത 3 വർഷം ഈ 900 വേക്കൻസികൾ നമുക്ക് മാക്സിമം ഇട്ടേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രമേ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. ജനറൽ ഈഴവ കാറ്റഗറികൾക്ക് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രം പോരാ, ഏകദേശം ഒരു 400-500-നകത്ത് റാങ്കുള്ളവർക്ക് മാത്രമേ ജോലി ഉറപ്പിക്കാനുള്ള സാഹചര്യമുള്ളൂ. ബാക്കിയൊക്കെ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം പോലെയും റിപ്പോർട്ടഡ് ആക്കുന്ന വേക്കൻസികൾ പോലെയും ഇരിക്കും. മാസത്തിൽ 2 തവണ ഇൻസ്പെക്ഷനും 2 തവണ അഡ്വൈസും നടന്നുകൊണ്ട് വരുന്ന ജില്ലയായിരുന്നു കൊല്ലം. കൊല്ലം ജില്ല ഇപ്പോൾ കുറേ നാളുകളായിട്ട് മാസത്തിൽ ഒരു തവണ മാത്രമേ, ഒരു 10-ാം തീയതിക്ക് ശേഷം മാത്രമേ ഇപ്പോൾ ഇൻസ്പെക്ഷൻ നടക്കുന്നുള്ളൂ. കാരണം റിപ്പോർട്ടഡ് ആകുന്ന വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ എത്രമാത്രം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുമെന്നും നമുക്ക് പ്രവചനാതീതമാണ്. അതുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട് എന്ന് കരുതി ആരും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. മെയിൻ ലിസ്റ്റിലുണ്ട് 100 300-നകത്താണ് എന്ന് പറഞ്ഞ് ആരും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. എത്ര നാളെടുക്കുമെന്ന് നമുക്കിപ്പോഴും പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അഡ്വൈസ് കിട്ടും വരെയും എപ്പോഴും പറയുന്നത് പോലെ പഠിച്ചുകൊണ്ടേയിരിക്കുക.